Hello, welcome back to my channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്ക് മക്കൾക്കൂടെ കുഴപ്പമൊന്നുമില്ലാണ്ടൊക്കെ തന്നെ പോവുകയാണ്. മുഖത്ത് വന്ന് വെയിലടിച്ചതിന് ശേഷമാണ് കേട്ടോ എണീറ്റത്. കാര്യം അത്രയ്ക്ക് മാത്രം ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് രാവിലെ എണീറ്റ് പല്ലൊക്കെ തേച്ചതിന് ശേഷം എന്തുവാണ് ഫോണിൻ്റെ ക്യാമറയിലൊക്കെ മുഖസൗന്ദര്യം ഒന്ന് നോക്കിയിട്ട് അമ്പിളിയമ്മാവൻ്റെ കണക്കിരിപ്പുണ്ട്. മുഖം നല്ല റൗണ്ടിൽ നല്ല മെലിഞ്ഞ് കവിളൊക്കെ ഇങ്ങനെ എന്തുവാണ് നല്ല വി ഷേപ്പിലിരുന്ന് മുഖമായിരുന്നു കേട്ടോ. എങ്ങനെ ഇങ്ങനെ ആയെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. രണ്ട് പ്രസവവും കൂടെ കഴിഞ്ഞപ്പോൾ ദാ ഈ ഒരു പരുവായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര വിഷമമാണ് എൻ്റെ കവിളൊന്ന് കുറയ്ക്കാൻ. ഫാറ്റ് മൊത്തം കവിളിലാണ് കേട്ടോ കിടക്കുന്നത്. ഇനി ജിമ്മിനൊക്കെ ഒന്ന് പോയി തുടങ്ങണം. അങ്ങനെ ഫോണിൻ്റെ ക്യാമറയിലൊക്കെ മുഖസൗന്ദര്യമൊക്കെ നോക്കിയതിന് ശേഷം തലേ ദിവസം എന്താണ് സാമ്പാർ വെച്ചില്ലേ ഞാൻ, അത് രാത്രിയാണ് വെച്ചത്, സന്ധ്യയ്ക്കാണ് വെച്ചത്. അതെടുത്ത് ചൂടാറിയതിന് ശേഷം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. രാവിലെ ഇന്ന് ദോശയും തട്ട് ദോശ കണക്ക് കുഞ്ഞു ദോശയും സാമ്പാറുമാണ് കേട്ടോ. എന്തുവാണ് ആ ചൂട് മാറിയ സമയത്ത് തന്നെ എടുത്ത് വെച്ചതുകൊണ്ട് എന്തുവാണ് സാമ്പാർ പുളിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ എല്ലാം റെഡിയാക്കി വെയിൽ വന്നങ്ങ് കണ്ണി കൊള്ളുവാണ് കേട്ടോ. ഈ സമയത്തൊന്നും നമുക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല. കാര്യം അങ്ങ് ഭയങ്കര ബുദ്ധിമുട്ടാണ് വെയിൽ. കാര്യം കിഴക്ക് വശത്തായിട്ടാണ് കേട്ടോ അടുക്കള വരുന്നത്. അതുകൊണ്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ മാവിന് നിറച്ചല്ല സോറി, മാവിന് ഉപ്പൊക്കെ ഇട്ടു, ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടു. എന്നിട്ട് ചായ അടുപ്പത്ത് വെച്ചു. ഒരു ചായ അങ്ങ് കുടിച്ചോളാൻ വയ്യാതിരുന്നായിരുന്നു കേട്ടോ. ചായ കുടിച്ചോളാൻ വയ്യെന്ന് വെച്ചാൽ അങ്ങനെ ലേറ്റായിട്ട് എണീക്കുമ്പോഴല്ലോ എനിക്കങ്ങ് ചായ അങ്ങ് കുടിച്ചോളാൻ വയ്യാത്തൊരു അസ്വസ്ഥതയാണ്. അങ്ങനെ ചായയൊക്കെ ഇട്ട് വെച്ചിട്ട് പിന്നെന്താണ് മാവൊക്കെ നല്ല രീതിക്ക് കുഴച്ച്, ആദ്യം ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് കരുതിയതാണ് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട ദോശയാക്കാം. ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. മോൻ വന്ന് ഭയങ്കര സ്നേഹപ്രകടനങ്ങളൊക്കെ കാണിക്കുന്നു. ഞാൻ പറഞ്ഞു മര്യാദയ്ക്ക് പോയി പഠിച്ചോ, ഇന്ന് ഒരുപാട് പഠിക്കാൻ തന്നിട്ടുണ്ട്, നീ പോയി പഠിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഇപ്പം പഠിക്കാമേ, അല്ലെങ്കിൽ ഫുഡ് കഴിച്ചിട്ട് പഠിക്കാമേ, അങ്ങനെ 100 കാരണങ്ങൾ പറയും കേട്ടോ. അങ്ങനെ ഈ ചായയൊക്കെ തിളച്ച് വരുന്നത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഗൗതത്തിന് ട്യൂഷൻ 9:30-ക്കാണ് കേട്ടോ. അപ്പം ഇച്ചിരി സമാധാനത്തിലൊക്കെ പോയാൽ മതി കേട്ടോ. അപ്പോൾ സമാധാനത്തിൽ ഫുഡൊക്കെ ഉണ്ടാക്കാം. പിന്നെ ചോറ് തലേ ദിവസത്തെ ഇരിപ്പുണ്ട്, പിന്നെ സാമ്പാറുണ്ട്, പിന്നെ എന്തുവാണ് ഒരു പീസ് ചക്ക കിട്ടി കേട്ടോ, അതൊന്ന് കറിയാക്കണം. അങ്ങനെയൊക്കെയുള്ള ഇച്ചിരി പണികളേ ഉള്ളൂ, അല്ലാതെ വേറെ വലിയ പണികളൊന്നും തന്നെ ഇല്ല. അങ്ങനെ ദേ കുറച്ച് ആദ്യത്തെ ഒരു പ്രാവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ എണ്ണ ഒഴിക്കുന്നത്, എണ്ണ ഒഴിച്ചും തടവുന്നത്. പിന്നെ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. പിന്നെ വെച്ചാൽ ഒരു ആദ്യം ഒന്ന് ഇളകി വരാൻ വേണ്ടിയാണ് ഒന്ന് എണ്ണ തൂക്കുന്നത് കേട്ടോ. അങ്ങനെ ദേ ദോശയൊക്കെ കൊച്ചു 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 കുട്ടി ദോശയൊക്കെ ഉണ്ടാക്കി വച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തട്ട് ദോശ. പക്ഷേ ആ സോഫ്റ്റ്, അതായത് തീരെ കുഞ്ഞു ദോശ ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ പൊടി ഇഡ്ഡലി ഇല്ലേ, പൊടി ഇഡ്ഡലി ഉണ്ടാക്കുന്ന ആ ഒരു ഇഡ്ഡലി തട്ടും കൂടെ വാങ്ങിക്കണമെന്നുണ്ട്. ഞാൻ ഒന്ന് രണ്ട് കടയിൽ കയറിയപ്പോൾ അവിടെ എല്ലാം തീർന്നു എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൊടി ഇഡ്ഡലി. ഇന്ന് മൊത്തം വോയിസിൽ മൊത്തം മിസ്റ്റേക്ക് വരുന്നെന്ന് തോന്നുന്നു. കാര്യം ഇന്ന് കുറേ അധികം ലേറ്റായിട്ടാണ് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് വോയിസ് ഇടുന്നത്. അങ്ങനെ അതിൻ്റെ ആ ഒരു തിരക്കിലായിപ്പോയി കേട്ടോ.
താമസിച്ചത് കൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടാണ് ഇങ്ങനെ വോയിസിൽ പല തെറ്റ് കുറ്റങ്ങളൊക്കെ വരുന്നത്. എനിക്കിങ്ങനെ എന്തെങ്കിലും എന്നും ചെയ്യുന്ന സമയത്തിനേക്കാൾ അധികം സമയമൊക്കെ ആയിക്കഴിഞ്ഞാൽ എനിക്കൊരു ടെൻഷനാണ് കേട്ടോ. അങ്ങനെ ദേ പൊന്നുപുത്രനൊക്കെ ആഹാരമൊക്കെ എടുത്ത് കൊടുത്തു. എന്നിട്ട് കുഞ്ഞു കുട്ടി ദോശ, എന്നിട്ട് ദേ നല്ല സാമ്പാർ പുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. സാമ്പാർ സാധാരണ പുളിക്കുന്നതെന്ന് വെച്ചാൽ സമയം തെറ്റിയൊക്കെ എടുത്ത് വെക്കുമ്പോഴാണ്. ആ കറക്റ്റ് സമയത്തിനൊക്കെ എടുത്ത് വെച്ചാലുണ്ടല്ലോ സാമ്പാറെന്നല്ല ഒരു കറികളും തന്നെ ഇതാവത്തില്ല കേട്ടോ. എന്നിട്ട് ഞാനും ഇരുന്നങ്ങ് ആസ്വദിച്ചങ്ങ് കഴിച്ചു. എന്താ ടേസ്റ്റ്, സ്വന്തമായിട്ട് ഉണ്ടാക്കിയതുകൊണ്ടല്ലോ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച ദോശയും, നെയ്യൊഴിച്ച ദോശ ഞാനങ്ങനെ കഴിക്കാറില്ല, മൊത്തത്തിൽ മാവിലാണ് ഇച്ചിരി ഇടുന്നത്. പക്ഷെ ഞാനും അറിയാണ്ടെയൊക്കെ നെയ്യൊക്കെ ഒഴിച്ച് ചിലപ്പോഴൊക്കെ മനുഷ്യരല്ലേ പല ഇതും വാക്കുകൾ പാലിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. പലതും പറഞ്ഞു, മുമ്പ് പറഞ്ഞ വാക്കുകളൊന്നും പാലിക്കത്തില്ല. മനുഷ്യരാണ്, പല പല മാറ്റങ്ങൾ വരും, അപ്പോൾ മാറി മാറി ചിന്തയും വരും. അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ പൊന്നുപുത്രൻ കളിക്കാൻ പോയിട്ട് 2-3 മയിൽപ്പീലിയും കൊണ്ടുവന്നു കേട്ടോ. അത് അവിടെ കൊണ്ട് വെക്കമേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ആളെ കൊണ്ട് വെച്ചു. വീണ്ടും ഒരു കുഞ്ഞൊരു ഓറഞ്ചിൻ്റെ അത്രയും വലിപ്പമുള്ളൊരു ചക്ക നിന്നു കേട്ടോ. ലാസ്റ്റ് ചക്കയാണ്. നോക്കിയപ്പോഴോ നല്ല പഴുത്തിട്ടുണ്ട്. 3-4 ചുളയുള്ളായിരുന്നു കേട്ടോ. പക്ഷെ അതിനൊക്കെ എന്താ മധുരം സത്യം. ഈ ഇത്രയും കുഞ്ഞു ചക്കയിലും ചുളയുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്താ വെച്ചാൽ അത്രയേ ഉള്ളൂ, അത്രയ്ക്ക്. അപ്പോഴത്തേക്കും തെങ്ങൊക്കെ വൃത്തിയാക്കുന്ന ഒരു മാമൻ വന്നു കേട്ടോ. ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു. കാര്യം ഈ ഭാഗത്ത് ഒരു തെങ്ങ് ഞാൻ വച്ചിട്ടുണ്ട് കുറേ നാളായി. അതിലൊക്കെ ഓലയൊക്കെ വല്ലാണ്ടൊക്കെ നിൽക്കുന്നു. ടെറസിൻ്റെ മണ്ടയിലോട്ട് ചാരി, അതായത് നമ്മളെ ബെഡ്റൂമിൻ്റെ ആ ഹോളിൻ്റെ ആ ഭാഗത്തോട്ട് നിൽക്കുകയാണ്. പല എഴിജന്തുക്കളും ഒക്കെ കയറി വന്നാൽ അതിനകത്തൂടെ കയറാം. അങ്ങനെ എപ്പോഴും ഞാൻ വിചാരിക്കും ഇങ്ങനെ ചേർത്ത് വീടിനോട് ചേർത്ത് വെക്കുന്ന കൊമ്പുകളൊക്കെ വെട്ടിക്കളയണമെന്ന്. അങ്ങനെ മാമ അതെല്ലാം വൃത്തിയാക്കി. പിന്നെ ഈ ഒരു തെങ്ങ് പോയതായിരുന്നു. പിന്നെ മരുന്നുകളൊക്കെ ചെയ്ത് ചെയ്താണ് കേട്ടോ ഒരുവിധം വൃത്തിയാക്കിയത്. അപ്പം ചെല്ലിയുണ്ടോ എന്ന് നോക്കാനായിട്ട് കയറുന്നതാണ്. ഞാൻ പറഞ്ഞു മാമ എല്ലാ മാസവും വന്ന് നോക്കണേ ചെല്ലിയുണ്ടോ എന്ന്. ഈ തെങ്ങ് മൊത്തം പോയതാണ് കേട്ടോ. ചെല്ലി ശല്യം വളരെ കൂടുതലാണ്. അങ്ങനെ ഒരുപാട് മരുന്നൊക്കെ വെച്ച്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ചെല്ലിയൊന്നുമില്ല എങ്കിലും നമുക്കൊരു മരുന്ന് ചെയ്യാം, വേറൊന്നുമല്ല കേട്ടോ. ഹാർപ്പിക്ക് നമ്മുടെ ബാത്റൂം ക്ലീനറില്ലേ, ആർക്കെങ്കിലും ചെല്ലി ശല്യമായിട്ടുണ്ടെങ്കിൽ ഈ ഒരു മരുന്ന് നിങ്ങളൊന്ന് നോട്ട് ചെയ്തേക്കണേ. എന്താ ഹാർപ്പിക്ക് ഒരു കുറച്ചൊഴിച്ചതിന് ശേഷം 1 ലിറ്റർ വെള്ളത്തിലുള്ള ബോട്ടിൽ കുറച്ചൊഴിച്ചതിന് ശേഷം 1 ലിറ്റർ വെള്ളവും തന്നെ അതിനകത്ത് നിറയ്ക്കും കേട്ടോ. എന്നിട്ടൊന്ന് കുലുക്കിയിട്ട് ആ തെങ്ങിൻ്റെ മണ്ടയിലോട്ട് കയറി അതങ്ങ് ഒഴിച്ചു കൊടുക്കും. കുഞ്ഞു തൈ തെങ്ങൊക്കെ വല്ലതും ആണെങ്കിൽ അതിന് ചുറ്റും ആ മടൽ നീക്കി അതിന് അകത്തോട്ട് ഒഴിച്ചു കൊടുത്താൽ ചെല്ലി ശല്യമൊക്കെ മാറിക്കിട്ടും കേട്ടോ. ഇങ്ങനെ ഒഴിച്ചതിന് ശേഷമാണ് ആ തെങ്ങ് ഒരുമാതിരി റെഡിയായി വന്നത്. എന്നിട്ടുണ്ടല്ലോ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴല്ലേ വന്നത്. അപ്പോൾ എൻ്റെ പൊന്നുപുത്രന് പായസം കുടിക്കണമെന്ന് ഓണത്തിന് വാങ്ങിച്ച പായസം കിറ്റാണ് കേട്ടോ. കാര്യം ഞാൻ ഡേറ്റൊക്കെ നോക്കിയപ്പോൾ 7-ാം മാസം വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ സമാധാനത്തിൽ നമുക്ക് ഉണ്ടാക്കാമല്ലോ, ഒരു വർഷം ഇതുണ്ട്. എന്നിട്ട് തേങ്ങ കൊത്തൊക്കെ ഇടണം. തേങ്ങാപ്പാൽ പിഴിയാന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ തേങ്ങാപ്പാലൊന്നും പിഴിഞ്ഞില്ല കേട്ടോ. തേങ്ങ പൊട്ടിക്കുന്ന സൗണ്ട് കേട്ടപ്പോഴേ എന്തുവാണ് വന്ന് നിപ്പുണ്ട്. കാര്യം ഹാജരായിട്ടുണ്ട്. കാര്യം എനിക്ക് തരൂ, എനിക്ക് തരൂ തേങ്ങ വെള്ളം, എനിക്കൊന്ന് കുടിച്ചോളാൻ വയ്യ കേട്ടോ. എനിക്ക് എന്തൊരു ചൂടാ ഇവിടെ. ഇനി എനിക്ക് മാത്രമാണോ എന്നറിയത്തില്ല, ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂട്. ഇനി എൻ്റേതാണോ എന്നറിയത്തില്ല, എനിക്കറിയത്തില്ല, എനിക്ക് നിൽക്കാൻ വയ്യാത്ത ചൂടാണ് കേട്ടോ. അങ്ങനെ കുക്കറ് ഒക്കെ ഇതാക്കി. തേങ്ങാവെള്ളമൊന്നും എനിക്ക് കിട്ടിയില്ല. എന്നിട്ട് തേങ്ങയൊക്കെ തിരുവി. എന്തിനായിരുന്നു ചക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ അത് ഞാൻ എടുക്കാനൊക്കെ വിട്ടുപോയി. കാര്യം ആ തേങ്ങ വെട്ടുന്ന ആ തേങ്ങ ക്ലിയർ ചെയ്യാൻ വന്ന ഒരു മാമനൊക്കെ അവിടെ നിന്നുകൊണ്ട് എനിക്ക് ചക്ക അരിയുന്ന വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ദേ ഇച്ചിരി ചക്കയുള്ളായിരുന്നു കേട്ടോ. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്ത് ഇട്ടു. എന്നിട്ട് തേങ്ങയുടെ എല്ലാം മറ്റേ ചക്കയുടെ കൂട്ടൊക്കെ എല്ലാം അറിയാമല്ലോ അല്ലേ, എല്ലാം ഒക്കെ മിക്സ് ചെയ്തൊക്കെ വെച്ചു. ചക്ക നല്ല രീതിക്ക് വെന്തങ്ങ് ഉടഞ്ഞു കേട്ടോ. എനിക്ക് ചക്ക വെന്തുടയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കടിച്ചാൽ കിട്ടരുത്, ആ ഒരു രീതിയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നിട്ട് ദേ പായസം ശരി, ഇത് എന്ത് പായസമാണ്? ഗോതമ്പ് പായസം. ഞാൻ ഓണത്തിന് ആ വീഡിയോ ചെയ്തിട്ടുണ്ട് ഗോതമ്പ് പായസം വെക്കുന്നത്. അതേ അങ്ങനെ പാലിൻ്റെ ഒരു അംശം കുറവുണ്ടെങ്കിലും കുഴപ്പമില്ല, നല്ല സൂപ്പർ സൂപ്പർ ടേസ്റ്റായിരുന്നു. എന്നിട്ട് ഗൗതം വന്നപ്പോൾ ഗൗതത്തിന് ഒരു പൂതി, എന്തുവാണ് എനിക്ക് പഴങ്കഞ്ഞി കുടിക്കണമെന്ന്. പിന്നെ വച്ച ചോറെടുത്ത് ഇച്ചിരി കലക്കി വെള്ളമൊക്കെ ചൂടൊക്കെ മാറ്റിയിട്ട് അതിനകത്ത് കുറച്ച് തൈരും ചക്കയും മീൻകറിയും നാരങ്ങ അച്ചാറും ഇഞ്ചി അച്ചാറും കൂടിയിട്ട് ഒരു പിടി അങ്ങ് പിടിപ്പിക്കാൻ പറഞ്ഞു കേട്ടോ. അവൻ പറഞ്ഞു അമ്മേ നല്ല ടേസ്റ്റ്. എന്നിട്ട് ഞാനൊരു നുള്ളു ചോറും കുറച്ച് ചക്കയും കുറച്ച് മീൻകറി കുറച്ച് നാരങ്ങ അച്ചാറും കൂടിയിട്ട് ഞാനും ഒരു പിടിയങ്ങ് പിടിച്ചു കേട്ടോ. അറിയാതെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കട്ട തൈരും കൂടെ ഒഴിച്ചു. എന്താ ടേസ്റ്റ്, സത്യം അടിപൊളിയെന്ന് വെച്ചാൽ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ ടേസ്റ്റ്. അങ്ങനെ മക്കളൊക്കെ ആയിട്ട് സന്തോഷകരമായിട്ട് ഞങ്ങളിരുന്ന് ഫുഡൊക്കെ കഴിഞ്ഞിട്ടാണ് അടുത്ത പരിപാടി. ദൈവമേ, ഡൈനിങ് ടേബിൾ മൊത്തം പാത്രങ്ങൾ കിടക്കുകയാണ് ഞങ്ങൾ കഴിച്ചത്. അതൊരു വിഷമം കേട്ടോ. തിന്നിട്ട് എവിടെയെങ്കിലും ഒന്ന് പോയി കിടക്കാന്ന് വെച്ചാൽ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അങ്ങനെ ആ പാത്രങ്ങളെല്ലാം പിന്നെ എടുത്ത് വൃത്തിയാക്കാതിരുന്നാൽ പിന്നെയും ഞാൻ തന്നെയല്ലേ ഇത് ചെയ്യേണ്ടത്, വേറെ ആരുമില്ലല്ലോ. അങ്ങനെ അതെല്ലാം എടുത്ത് വൃത്തിയാക്കിയിട്ട് ഞങ്ങൾ മൂന്ന് പേരും കിടന്നു. അതിനിടയ്ക്ക് മോന് ട്യൂഷൻ ഉണ്ടായിരുന്നു, ഇളയവന്, അവനെ പറഞ്ഞു വിട്ടു. എന്നിട്ട് ഈ ഓല വെട്ടിയതെല്ലാം ഞാൻ ആ വന്ന ആളെ കൊണ്ട് എല്ലാം ഇരിഞ്ഞിട്ടു. ഇരിഞ്ഞെന്ന് വെച്ചാൽ ഓരോന്നാക്കി ഇട്ടു. എന്നിട്ട് ഞാനതെല്ലാം എനിക്ക് ഈർക്കിൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു ചൂലാക്കാന്ന് വെച്ചൊക്കെ എല്ലാം എടുത്തൊക്കെ ഒതുക്കി വെച്ച് നാളെ അതൊക്കെ വൃത്തിയാക്കണം. എന്നിട്ട് എൻ്റെ ഗൗതത്തിന് കാൽക്കുലേറ്റർ വേണം, അത് ചീത്തയാണ്ടായിപ്പോയെന്ന് പറയും. അങ്ങനെ കാൽക്കുലേറ്റർ വാങ്ങിക്കാനായിട്ട് പോയപ്പോൾ ഒരുപാട് ലിസ്റ്റ് എൻ്റെ ഇളയമോൻ തന്നിട്ടാണ് പോയത്, ഒരു ഉമ്മയൊക്കെ തന്ന്. അങ്ങനെ അവിടെ ചെന്നിട്ട് ഞാനിങ്ങനെ പാത്രങ്ങളൊക്കെ കണ്ടപ്പോൾ അങ്ങ് എനിക്കങ്ങ് വാങ്ങിച്ചോളാൻ വയ്യ. ഈ കുഞ്ഞു ചീനച്ചട്ടി കേട്ടോ, എനിക്കിത് കണ്ടപ്പോൾ ഒരു പ്രത്യേക ഇഷ്ടം തോന്നി. ഒന്ന് കടുക് താളിക്കാനോ പപ്പടം പൊരിക്കാനോ ഒക്കെ കൊള്ളാം കേട്ടോ, നല്ല ഇതുണ്ട്. വല്ല നെയ്യപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാം. കണ്ടപ്പോൾ വാങ്ങിച്ചു കേട്ടോ, ഒരുപാട് പൈസയൊന്നുമില്ല. പിന്നെ അവിടെ ചെന്നപ്പോൾ ഞാൻ ബില്ലടിക്കുന്നതിന് മുമ്പ് തന്നെ വെള്ളം തുറന്ന് കുടിച്ചു കേട്ടോ, അത്രയ്ക്ക് ദാഹമായിരുന്നു. പിന്നെ ചിക്കൻ്റെ കടയിൽ കയറി ചിക്കൻ വാങ്ങിച്ചു. ചിക്കൻ വില കൂടിയത് കാരണം ഉണ്ടല്ലോ വലിയ കോഴികളൊന്നുമില്ല, കുഞ്ഞു കോഴികൾ, 1.5 കിലോയുടെ കോഴികൾ മാത്രമേ ഉള്ളൂ. ഞാൻ ചോദിച്ചു എന്താണിത്? അപ്പം പറഞ്ഞ് വലിയ വെയിറ്റുള്ള കോഴികൾ വില കൂടിയത് കാരണം ആരും വാങ്ങിക്കുന്നില്ല. ശരിയാണ്. അങ്ങനെ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ ദേ ലൈറ്റ് അറേഞ്ച്മെൻ്റൊക്കെ കണ്ടു, നല്ല രസമുണ്ട്. അയ്യപ്പനും ശിവനും പാർവതിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു മോനെ നമുക്ക് ആ അമ്പലത്തിൻ്റെ ഭാഗത്തൂടെ ഒന്ന് പോയി നോക്കാമെന്ന്. കാര്യം ഈ അമ്പലത്തിൻ്റെ വന്നിട്ട് വന്നില്ലല്ലോ. അങ്ങനെ അമ്പലത്തിൻ്റെ ഭാഗത്തോടെ ഒന്ന് വണ്ടിയിൽ വന്നു. ഇതേ കണ്ടോ അമ്പലത്തിൻ്റെ ഗ്രൗണ്ടൊക്കെ നല്ല അലങ്കരിച്ച് ശിവക്ഷേത്രമാണ്. അവിടെ നല്ല രസമുണ്ട് കേട്ടോ, നിറച്ച ആൾക്കാരുണ്ട്. ദീപാരാധന സമയമാണ്. പിന്നെ ഗാനമേളയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഒന്ന് പോകണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്, പക്ഷെ നടന്നില്ല. അങ്ങനെ വന്നിട്ടുണ്ടല്ലോ മോനില്ല തേൻ മുട്ടായി കണക്കുള്ളൊരു സാധനം തോന്നുന്നു, അമ്മയൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ. പിന്നെ ഞാൻ ഒരെണ്ണം കഴിച്ചു. മധുരം കഴിക്കത്തില്ല എന്നൊക്കെ പറയുന്നെങ്കിലും വെറുതെ കേട്ടോ, ചില സമയത്തൊക്കെ അറിയാതെ അങ്ങ് പോകും. അങ്ങനെ നിന്നപ്പോൾ ഗൗരി വന്നു കേട്ടോ. കുറേ നാളുകൊണ്ട് അവൾ വരുന്നു വരുന്നു എന്ന് പറഞ്ഞെങ്കിലും അവൾ വന്നില്ല.
അങ്ങനെ ഇന്നലെ ഞാൻ വീട്ടിൽ പോയല്ലോ, കല്ലു ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോൾ അവൾ പറഞ്ഞു, മാമി എന്തായാലും ഞാൻ നാളെ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ വന്ന് ഞങ്ങൾ കുറേ നേരം ഇരുന്നങ്ങ് സംസാരിച്ചു കേട്ടോ. സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവൾക്ക് വിശക്കുന്നു. ഞാൻ പറഞ്ഞു ദോശ ചുടണോ അതോ ചോറ് വേണോ? അപ്പം പറഞ്ഞു മാമി ദോശ ചുട്ട് തന്നാൽ മതി. അങ്ങനെ ചൂടോടെ ദോശയും ചുട്ട് കൊടുത്ത് സാമ്പാറും കൊടുത്ത് ഒരു കോഫിയും വേണമെന്ന് പറയാം. അവൾ ചായ കുടിക്കത്തില്ല. അങ്ങനെ ഒരു കോഫിയും ഇട്ട് കൊടുത്ത് ഒരു മുട്ട ബുൾസ, രണ്ട് മുട്ട എടുത്ത് ബുൾസയാക്കി തിരിച്ചപ്പം ദേ കിടക്കുന്നു പടയേന്നും പറഞ്ഞ് പല വഴിക്ക്. എന്തായാലും നമ്മുടെ കൊച്ചല്ലേ, അതെല്ലാം ക്ഷമിക്കുമല്ലോ. അങ്ങനെ അവൾക്ക് കൊടുത്തു. അവൾ ഭക്ഷണം കഴിച്ചു, ഞാനും ഒരു ദോശ എടുത്ത് കഴിച്ചു. അങ്ങനെ ഞങ്ങൾ കുറേ നേരമൊക്കെ അവിടെ ഇരുന്ന് സംസാരിച്ച് ഫുഡ് കഴിച്ച് കിടന്നുറങ്ങിയപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.